എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് Narayaneeyam ദശകം 2-ലെ 10-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ത്വൽഭക്തിസ്തു കഥാരസാമൃതഝരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധ പദവീമക്ലേശദസ്തന്വതീ സദ്യ സിദ്ധികരീ ജയത്യൈ വിഭോ സൈവാസ്തു മേ ത്വൽപദപ്രേമ പ്രൗഢിരസാർദ്രതാദ്രുതതരം വാതാലയാധീശ്വര. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ പദങ്ങളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ത്വൽ ഭക്തിസ്തു, ത്വദ്ഭക്തി തു, അങ്ങയോടുള്ള ഭക്തി. കഥാരസാമൃതഝരി, ഭഗവൽ കഥകളാകുന്ന അമൃതപ്രവാഹത്തിൽ. നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി, മുങ്ങുമ്പോൾ തന്നെ താനേ വന്നു ചേരുന്നതും, അതായത് ഉണ്ടാകുന്നതും. വിമലപ്രബോധ പദവീം, പവിത്രമായ ബ്രഹ്മജ്ഞാനത്തെ ഉണ്ടാക്കുന്നതും. അക്ലേശത തന്വതി, ക്ലേശം അല്ലെങ്കിൽ പ്രയാസം കൂടാതെ തുറക്കുന്നതുമായിട്ട്. സദ്യ സിദ്ധികരീ ജയതി, പെട്ടെന്ന് അല്ലെങ്കിൽ എളുപ്പത്തിൽ സിദ്ധിക്കാൻ എന്ത്? മോക്ഷം വിജയിച്ചരുളുന്നു. ഐ വിഭോ, അല്ലയോ സർവശക്തനായ കൃഷ്ണ. സൈവാസ്തു മേ ത്വൽപദ പ്രേമ പ്രൗഢിരസാർദ്രത, ത്വൽപദപ്രേമ പ്രൗഢി രസാർദ്രത സാ ഏവ മേ അസ്തു. അതായത് അങ്ങയുടെ ചരണങ്ങളിലുള്ള പ്രേമപൂർവമായ ഭക്തി കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ആ ഹൃദയാർദ്രത എന്നിൽ വേഗത്തിൽ ഉണ്ടാകാൻ അനുഗ്രഹിക്കണമേ. എപ്പോ? ദ്രുതതരം, പെട്ടെന്ന് തന്നെ, വളരെ വേഗത്തിൽ. വാതാലയാധീശ്വര ഹരേ ഗുരുവായൂരപ്പ. എന്താ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നതിൻ്റെ പ്രത്യേകത? ആ കഥ എല്ലാവർക്കും അറിയാലോ. ഗുരുവും വായുവും ചേർന്നാണ് ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടത്തിയത്. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ എന്ന പേര് വന്നത്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി വായിക്കാം.
എന്താ പറയണേ? അങ്ങയോടുള്ള ഭക്തി അത്തരത്തിൽ ഫലമുണ്ടാകുന്നതല്ല. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമേ കർമ്മയോഗികൾ അല്ലെങ്കിൽ ജ്ഞാനയോഗികൾ മോക്ഷം അല്ലെങ്കിൽ സായുജ്യം പ്രാപിക്കൂ എന്ന് പറഞ്ഞില്ലേ? പക്ഷേ ഗുരുവായൂരപ്പനോടുള്ള ഭക്തി അങ്ങനെ ഒരു ഫലം തരുന്നതല്ല. അതായത് ദൂരേത്തേവ ഫലം, ഒരുപാട് കാലം കഴിഞ്ഞ് മാത്രം ഫലം തരുന്ന ഭക്തിയല്ല. ഭഗവാന്റെ കഥകൾ കേട്ട് ആനന്ദാമൃതത്തിൽ മുങ്ങുമ്പോൾ തന്നെ അത് സിദ്ധിക്കും. മാത്രമല്ല അനായാസം പവിത്രജ്ഞാനത്തെയുണ്ടാക്കും. എളുപ്പത്തിൽ അന്ത്യലക്ഷ്യമായ മോക്ഷമാർഗം പ്രദാനം ചെയ്യുന്നതുമായ ആ ഭക്തി എല്ലാറ്റിലും ശ്രേഷ്ഠമാണ്. ഹേ കൃഷ്ണ, അങ്ങയുടെ ചരണങ്ങളിലുണ്ടാകുന്ന പ്രേമത്തിൽ നിന്നു മാത്രം സംജാതമാകുന്ന ആ ഹൃദയാർദ്രത എനിക്ക് വേഗത്തിൽ ലഭിക്കണമേ അല്ലയോ ഗുരുവായൂരപ്പ എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. ഇവിടെ ഭഗവാന്റെ കഥകൾ അങ്ങനെ കേട്ട് ആ ആനന്ദാമൃതത്തിൽ മുങ്ങുമ്പോൾ തന്നെ നമുക്ക് മോക്ഷം ലഭിക്കുന്നു, ഒരുപാട് കാലം കാത്തിരിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. ഇത് ശരിക്കും ഭക്തജനങ്ങൾ അനുഭവിക്കുന്നത് തന്നെയാണ്. എങ്ങനെ അവർക്ക് മോക്ഷം കിട്ടണേ? ഉദാഹരണത്തിന് പ്രഭാഷണം അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. ഭഗവാൻ പറഞ്ഞത് ആദ്യം നിങ്ങൾ എൻ്റെ കഥകൾ കേൾക്കണം, ശ്രവണമാണ് ആദ്യം വേണ്ടത്, പ്രഹ്ലാദനും പറയുന്നു. ഈ പ്രഭാഷണവേദിയിൽ വന്നിരുന്ന് ഭഗവത് കഥകൾ അങ്ങനെ കേൾക്കുമ്പോൾ, ഈ തത്വങ്ങൾ അങ്ങനെ കേൾക്കുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു ആനന്ദം ഉണ്ടല്ലോ. ആ സമയത്ത് അവർ അവരുടെ എല്ലാ പ്രശ്നങ്ങളും മറന്ന് അങ്ങനെ മതി മറന്നിരുന്ന് തലയൊക്കെ ആട്ടി രസിച്ച് ചിരിച്ച് മതി മറന്നിരിക്കുന്നത് നമുക്ക് കാണാം. ആ സമയത്ത് അവരവരുടെ ശരീരത്തിൻ്റെ എല്ലാ വേദനകളും മറന്നിട്ടുണ്ടാവും, മനസ്സിൻ്റെ എല്ലാ വേദനകളും മറന്നിട്ടുണ്ടാവും. ശരീരവുമായി ബന്ധപ്പെട്ട മറ്റ് വ്യക്തികളും സ്ഥാവരജംഗമ വസ്തുക്കളുമായുള്ള സർവ വേദനകളും അവർ മറന്നിട്ടുണ്ടാകും. അത് തന്നെയല്ലേ മോക്ഷം. എല്ലാ വേദനകളിൽ നിന്നും മനസ്സിനെ അങ്ങോട്ടുയർത്താൻ കഴിയുമ്പോൾ അത് തന്നെയാണ് മോക്ഷം, അത് തന്നെയാണ് ആത്മാനുഭൂതി. ഇനി സന്ധ്യാനാമമെല്ലാം കഴിഞ്ഞ് ഓരോ ഗ്രന്ഥങ്ങളിലൂടെ പോയി ഒരുപാട് ശ്രവണം, അതായത് ഭഗവത് കഥകൾ കേൾക്കുമ്പോൾ ഇതുപോലെ ഒരനുഭൂതി ഉണ്ടാകുന്നു എന്ന് പറഞ്ഞില്ലേ?
അതിലൂടെ നമുക്ക് പവിത്രമായ ജ്ഞാനത്തെയും ഭഗവാൻ പ്രദാനം ചെയ്യും. അതിന് ഒരുപാട് കാത്തിരിക്കേണ്ട കാര്യം ഒന്നും ഇല്ല. പക്ഷെ എന്ത് വേണം? ശ്രദ്ധ ഉണ്ടായിരിക്കണം. ഭക്തലക്ഷണതു ജിജ്ഞാസ ഏവ. ഭക്തൻ്റെ ലക്ഷണം തന്നെ ഇതെല്ലാം അറിയാനുള്ള ആ ഒരു ശ്രദ്ധ അല്ലെങ്കിൽ ജിജ്ഞാസ ഉണ്ടാവുന്നതാ. എളുപ്പത്തിൽ അന്ത്യലക്ഷ്യമായ മോക്ഷമാർഗം അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ പ്രദാനം ചെയ്യും. അതിന് എന്താ വേണ്ടേ? നിർമ്മലമായ ഭക്തി മാത്രം. അതുകൊണ്ടാണ് ഭക്തി ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നത്. ഭക്തി അങ്ങോട്ട് വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഹൃദയം ആർദ്രമാകും എന്നാ ഇവിടെ പറയുന്നത്. അതുപോലെയുള്ള ഭക്തി അങ്ങയുടെ ചരണങ്ങളിൽ പ്രേമപൂർവമായ ഭക്തി പ്രദാനം ചെയ്യണമേ ഗുരുവായൂരപ്പ എന്നും പറഞ്ഞാണ് ഈ ശ്ലോകം ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ, ഭഗവാന്റെ കഥകളങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ എല്ലാ മാലിന്യങ്ങളും അകന്ന് മനസ്സങ്ങോട്ട് ശുദ്ധമാകും. അങ്ങനെയുള്ള മനസ്സുകളിൽ തത്വജ്ഞാനം ഉദിക്കും. അതിലൂടെ വളരെ പതുക്കെ മോക്ഷം സിദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് കർമ്മജ്ഞാന മാർഗങ്ങളേക്കാൾ ശ്രേഷ്ഠകരം ഭക്തിമാർഗമാണ് എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന്, ഇവിടെ എന്താ വിളിച്ചത്? വാതാലയാധീശ്വര. വാതാലയം എന്ന് പറഞ്ഞ നമ്മുടെ എല്ലാം ശരീര. ഈ ശരീരത്തിന് അതീശനായിട്ടിരിക്കുന്നത് ആരാ? സർവന്തര്യാമിയായ ഭഗവാനാ. ഭഗവാൻ സർവവ്യാപിയും സർവന്തര്യാമിയുമാണ് എന്ന് നമുക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലുള്ള സർവവസ്തുക്കളിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. വാസനാൽ വാസുദേവസ്യ വാസിതം ഭുവനത്രയം സർവഭൂതനിവാസോസി വാസുദേവാ നമോസ്തുതേ. അങ്ങനെയുള്ളൊരു ഭാവത്തിൽ വന്ന എല്ലാത്തിലും നമുക്ക് ഭഗവത് പ്രേമം ഉണ്ടാകും. എല്ലാത്തിലും ഒരു പ്രീതി നമുക്കുണ്ടാകും. ആ ഒരു മനപ്രീതി തോന്നുന്നിടത്ത് ഭഗവത് സാന്നിധ്യം ഉണ്ടാവും എന്നാ പറയാ. അങ്ങനെയാണ് സർവഭൂത നിവാസോസി വാസുദേവ, എല്ലാ ഭൂതങ്ങളിലും ഉള്ള, ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാത്തിലും ഉള്ളത് ഭഗവാനാണ് എന്ന ഒരു ബോധം നമുക്ക് ലഭിക്കുക. നമ്മൾ ഹൈന്ദവരെ കുറിച്ച് പൊതുവെ പറയുക തന്നെ എന്താണോ, കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ള് മുരട് മൂർഖൻ പാമ്പ് വരെ നമുക്ക് ആരാധനാമൂർത്തികളാണ്. അത് പറയാൻ കാരണം ഇതാ.
ഈ ജഗത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ചൈതന്യം എല്ലാത്തിലും ഉണ്ട്. കൃഷ്ണഗാഥ എന്താ പറയുന്നേ? എള്ളിൽ നിറഞ്ഞുള്ളോരെണ്ണയെ പോലെ പോയുള്ളിൽ നിറഞ്ഞു ജഗത്തിലെല്ലാം. എള്ളിൻ്റെ മണിയുടെ ഉള്ളിൽ എണ്ണ ഉണ്ട് നമുക്കറിയാം, പക്ഷെ അത് നമുക്കത് പൊളിച്ചാൽ കാണുന്നില്ലല്ലോ. അതുപോലെയാ ഭഗവാൻ എല്ലാത്തിലും അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ ഒരു ഭാവത്തിൽ വന്ന് ആരാധിക്കാനും ആനന്ദിക്കാനും കഴിയണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. അങ്ങനെയുള്ള ഭക്തി തനിക്ക് നൽകണമേ എന്നാണ് ഈ രണ്ടാമത്തെ ദശകം അവസാനിപ്പിക്കുമ്പോൾ ഭട്ടേരിപ്പാട് ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നത്. ഇങ്ങനെ ഗുരുവായൂരപ്പനെ പേരെടുത്ത് വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു ദശകം സമർപ്പിക്കാൻ തുടങ്ങുന്നത് ഈ രണ്ടാമത്തെ ദശകത്തിലാണ്. ആദ്യത്തെ ദശകം അങ്ങനെയല്ല അവസാനിപ്പിച്ചത്. എല്ലാവരും ശ്രദ്ധിച്ച് കാണൂലോ. ഇനി ഇപ്പോൾ ഒരു നാലഞ്ച് ശ്ലോകമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭക്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഇനി അടുത്ത ദശകത്തിൽ വരുന്നതും ഭക്തി പ്രാർത്ഥന തന്നെയാണ്. ഭാഗവതം 6-ാം സ്കന്ധത്തിൽ ഒരു ശ്ലോകമുണ്ട്. കേചിത് കേവലയാ ഭക്ത്യാ വാസുദേവപരായണ അഘം ദുന്വന്തി കാസ്നേന നിഹാരമിവ ഭാസ്കര. ഇങ്ങനെ ഭക്തിയെക്കുറിച്ച് അങ്ങനെ വർണ്ണിക്കുന്നുണ്ട് 6-ാം സ്കന്ധത്തിൽ. ആ ഭാഗത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ രണ്ടാം ദശകം ഭട്ടേരിപ്പാട് രചിച്ചിട്ടുണ്ടാവുക. ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാം ഭക്തി ഉണ്ടാകൂ. അങ്ങനെയുള്ള ഭക്തി ഉണ്ടായാൽ മാത്രമോ പോരാ, എല്ലായ്പ്പോഴും അത് തന്നിൽ നിലനിർത്തുകയും വേണം എന്നാണ് ഭട്ടേരിപ്പാട് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഇത് തന്നെയാണ് നമുക്കും പ്രാർത്ഥിക്കാനുള്ളത്. നമ്മളിൽ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടത് ഇതാ. ചിലപ്പെങ്കിൽ ഒരു പ്രഭാഷണം കേൾക്കുമ്പോൾ ഇത്തിരി ഭക്തിയൊക്കെ വരും, പക്ഷേ അത് കുറച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് കുറയും. അങ്ങനെ ആവരുത്. ഭാഗവതം അവസാനിപ്പിക്കുമ്പോൾ എന്താ പറയുന്നത്? ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വം നോ യത പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. ഭവേ ഭവേ യഥാ ഭക്തി, ഇന്നുള്ളതിനേക്കാൾ ഭക്തി നാളെ, ഈ ആഴ്ച ഉള്ളതിനേക്കാൾ ഭക്തി അടുത്ത ആഴ്ച, അടുത്ത ആഴ്ച ഉള്ളതിനേക്കാൾ ഭക്തി അടുത്ത മാസം, അങ്ങനെ ഭക്തി കൂടി കൂടി വരണമേ ജഗദീശ്വര എന്നായിരിക്കണം നാം പ്രാർത്ഥിക്കേണ്ടത്. അതിന് ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.